കൊടുത്തത്.
അതേതാ? കിണറാ. ക്യാൻസൽ അടിച്ചിട്ട് ഇട്ടാ മതി. എനിക്ക് ഇതാ ഇത് പറ്റൂല ഉണ്ട്. Not allowed അടിച്ചു. പിന്നെ പൈസ ടൈം അയ്യായിരം ഉറുപ്പ്യ കൊടുത്താൽ ഒരു മാസം നിന്നിട്ട് ഞാൻ പൈസ അയക്കുള്ളൂ.
കളിക്കുടുക്കണ്ടോ?
അങ്ങനെ ചെയ്യാൻ പാടില്ല.
കളിക്കുടുക്കണ്ടോ? എന്നാ പിന്നെ ഡേറ്റ് കഴിഞ്ഞാണ്ട് ഇംഗ്ലീഷ് ഏതെങ്കിലും ബുക്കുണ്ടോ? വേണ്ടോ? ഇതൊക്കെ എത്ര?
എൺപത്
ഇതിനെത്ര?
എവിടുന്ന് ഏൽപ്പിച്ച്?
സ്റ്റോറിൽ.
ക്യാബ്.
അയ്യോ, കൈ എടുക്കല്ല, ഒതുങ്ങിക്ക. നീ കാണണ്ടേ? ആ ചുന്ദര കുട്ടിയേക്കണ്.
ഞാൻ വൈഷ്ണവിന് ഇട്ട് കൊടുക്കട്ടെ.
കാൽമ മൂടിയൊന്നുമില്ല.
പോകാമോ?
എന്നാ ഇതിലെടുത്തോ. ഇത് വേണ്ട, ഇത് ബോക്സാണ്. അത് ഇതിനായിട്ട് എനിക്ക് വെറുതെ അത് കൊണ്ടുപോയിക്കാണ്ട് വേഗം നോക്കി പോരും. നേരം വേഗം ടൈം ആ ചെക്കനെ കൊണ്ടുവരാനുള്ളതാണ്. നൂറ്റി ഇവിടെയും പോവാണ്ട്. എന്നിട്ട് പോ മറ്റേ എടുത്താളടാ.
ഇതെടുക്കണ.
അത് നീലല്ല, ഇതൊക്കെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ആണിത്.
ഇതന്നെ സുഖന്നോ ഈ ചെരുപ്പ്?
ആ ഇത് നല്ലടാ, ഇത് റബ്ബറും പോലതാണ്. അല്ല, ഇങ്ങനത്തെ എടുത്ത് അത്
കളറ് വേറെ.
നിൽക്ക.
നീ പറ്റുന്നുണ്ടാ?
ഒറിജിനൽ ഗംഗു ഗഗു ഗഗു
ഓക്കെ.
അറിയണേ നല്ല കടീക്ക കടിയില് അടീക്കുണ്ടോ?
ഗഗു ഗഗു.
നല്ല അടിഞ്ഞു അടീക്ക്. ആ നീ കുലുക്ക്, കുലുക്ക.
ആകാശ ആകാശ.
ആ ഞോക്കിക്ക. ഏ കുട്ടി ആവിണ്ടടാ ചെറിയത്.
കാക്ക.
ആ ഇവിടെ കുട്ടി വേറെ ഫുട്ബോളിന്റെ കൊടുത്ത കുട്ടിക്ക് ഫുട്ബോള്.
എനിക്കത് ഏതാ വേണ്ട എടുക്കേ, എനിക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ആക്കില്ല, അങ്ങനെ ആക്കില്ല. കാക്ക മിക്സ് ചെയ്തിട്ടാക്കുന്നത്. ഒമ്പത് അവിടെ. ആ നീ നീ ഇത് ഇതിനെ കാക്ക വെച്ചിട്ട് എടുക്കണം കേട്ടാ. ഏതെങ്കിലും ഒന്ന്, ഇതിലേതെങ്കിലും ഒന്ന് എടുക്കേ. ഒ- ഒന്ന് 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 ഒന്ന്. ആ ആ, ആ, അഞ്ചെണ്ണ.
അഞ്ചെണ്ണോ?
ഇതൊന്നെടുക്ക്, ഇതിലൊന്നെടുക്ക്, ഇതിലൊന്നെടുക്ക്. നിർത്താ അങ്ങനെ. ഓ, ഇനി ഇതിലൊന്നെടുക്ക്.
ഏ ജയിച്ചു ജയിച്ചല്ലേ?
ഉം, ഇനി ഒന്നെടുക്ക. ഇതില് ഇതിലൊന്നെടുക്ക്. പിന്നെ പണിയാ ഇതാണ്ട്.
പിന്നെ പാച്ചോ പാച്ചോ പാച്ചോ.
ഇതോ? ഓ, കറൂക്ക.
എന്ത് വെച്ചേ?
നെറ്റ്
കാട്ട് കാണ വാച്ചോ? അതിന് ഉമ്മച്ച് കാടാൻ പോയി കൊറ്റിയല്ലേ?
യെസ്.
ഇത് ഓൻ പീടീന് പറഞ്ഞ ആനക്ക് കേൾക്കുന്ന ഉരുണല്ലേ.
മെസ്സി.
അനി പറഞ്ഞോട് ഇക്ക് ഞാൻ വാച്ച് വാങ്ങനെ ഞാൻ.
കാട്ട്.
ഇപ്പൊ ദുബായിന് അയച്ചു വിടുകയാണ്.
ആ, പക്ഷെ ദുബായി ഞാൻ കൊടുത്തയക്കും പറഞ്ഞാനോ കാർട്ടൂൺ കാണുന്ന വാച്ച്. ഇവിടെ ഒന്നും ഇല്ലല്ലോ ആനൊക്കെ ആൾക്ക്.
അത് ഈ ഈ
ഇത് ഇതൊക്കെ ഇത് വേറെ സാധനം ഉണ്ട്. ഇത് കാണിച്ചു കൊടുത്തട. അച്ചടിച്ചണ് അച്ചടിച്ചണ് കാണിച്ചെടുക്ക് കുട്ടി.
ഇമ്മ, അത് ചൈനയാണ്.
കുട്ടി കാണിച്ചു കൊടുക്ക്. സാരില്ല, ഒക്കെ തന്നെ കിട്ടുള്ളൂ.
വീണിട്ട്
ഇവിടെ ഇവിടെ.
ടീച്ചർ രണ്ട്
ഏത്?
നിൽക്ക.
നിനക്ക് പറ്റുന്നുണ്ടാ?
ഒറിജിനൽ ഗഗു ഗഗു ഗഗു
ഓക്കെ.
അറിയണേ നല്ല കടീക്ക കടിയില് അടീക്കുണ്ടോ?
ഗഗു ഗഗു.
നല്ല അടിഞ്ഞു അടീക്ക്. ആ, നീ കുലുക്ക് കുലുക്ക.
ആകാശം ആകാശം.
ആ, ഞാൻ കേക്ക. ഏ, കുട്ടി ആവുണ്ടടാ ചെറിയത്.
കാക്ക,
ആ, ഇവിടെ കുട്ടി വേറെ ഫുട്ബോളിന്റെ കൊടുത്ത കുട്ടിക്ക് ഫുട്ബോള്.
എനിക്കത് ഏതാ വേണ്ട എടുക്കേ, എനിക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ വെക്കില്ല, അങ്ങനെ വെക്കില്ല കാക്ക, മിക്സ് ചെയ്തിട്ടാക്കുന്നത്. ഒമ്പത് അവിടെ. ആ, ഇതിനെ കാക്ക വെച്ചിട്ട് എടുക്കണം കേട്ടാ. ഏതിലൊന്ന്, ഇതിലേതിലൊന്ന് എടുക്കേ. ഒന്ന് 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 ഒന്ന്.
അഞ്ചെണ്ണോ?
ആ, അഞ്ചെണ്ണ. ഇതൊന്നെടുക്ക്, ഇതിലൊന്നെടുക്ക്, ഇതിലൊന്നെടുക്ക്. നിർത്താ അങ്ങനെ. ഓ, ഇതിലൊന്നെടുക്ക്.
ഏ, ജയിച്ചു ജയിച്ചല്ലേ?
ഇനി ഒന്നെടുക്ക. ഇതില് ഇതിലൊന്നെടുക്ക്. പിന്നെ ഇതാണ്ട്.
പിന്നെ പാച്ചോ പാച്ചോ പാച്ചോ.
ഇതോ? ഓ, കറൂക്ക.
എന്ത് വെച്ചേ?
നെറ്റ് കാത്തു കണ്ണ് വാച്ച്.
കാട്ട് കാണ വാച്ചോ? അതിന് ഉമ്മച്ച് കാടാൻ പോയി കൊറ്റിയല്ലേ?
യെസ്.
ഇത് ഓൻ പീടീന് പറഞ്ഞ ആനൊക്കെ കേൾക്കുന്ന ഉരുണല്ലേ.
മെസ്സി.
അനി പറഞ്ഞോട് ഇക്ക് ഞാൻ വാച്ച് വാങ്ങനെ ഞാൻ.
കാട്ട്.
ഇപ്പൊ ദുബായിന് അയച്ചു വിടുകയാണ്.
ആ, പക്ഷെ ദുബായി ഞാൻ കൊടുത്തയക്കും പറഞ്ഞാനോ കാർട്ടൂൺ കാണുന്ന വാച്ച്. ഇവിടെ ഒന്നും ഇല്ലല്ലോ ആനൊക്കെ ആൾക്ക്.
അത് ഈ ഈ
ഇത് ഇതൊക്കെ ഇത് വേറെ സാധനം ഉണ്ട്. ഇത് കാണിച്ചു കൊടുത്തട. അച്ചടിച്ചണ് അച്ചടിച്ചണ് കാണിച്ചെടുക്ക് കുട്ടി.
ഇമ്മ, അത് ചൈനയാണ്.
കുട്ടി കാണിച്ചു കൊടുക്ക്. സാരില്ല, ഒക്കെ തന്നെ കിട്ടുള്ളൂ.
വീണിട്ട്
ഇവിടെ ഇവിടെ.
ടീച്ചർ രണ്ട്.
ഏത്? ഇതിലും ഏതാ ഇടാനുള്ളത്?
ചീന പെട്ടിണ്ട്.
പെട്ടിയോ? പെട്ടിയൊക്കെ മറ ചെയ്തിക്കണ്. പെട്ടിയൊക്കെ മറ ചെയ്തിക്കണ് റീനു. ഇതിലൊന്നും ഇല്ല ചുച്ചുക്ക് ഇടാൻ പറ്റിയ ഫാന്റ്. യൂണിഫോം വേണോ? അല്ലെ അങ്ങ് സ്കൂൾ കണ്ട് കേറ്റൂല. ഇജ്ജ് എന്ത് വിചാരിച്ചിട്ട് ഏത് ഏത് അതിലൊന്നും ഇല്ല വാവേ. അയച്ചു മേ വലിച്ചിടണ്ട. അത് റിനുവിന്റെ ആണ്, ആ അനുവിന്റെ ആണ്. ചമ്പുരാനെ, എന്തിനാ വെറുതെ വലിച്ചിടണ? അതിലില്ല മുത്തുവാ. ഓ ചുച്ചു പോവാ അത്ര ചുറ്റാത്ര.
ഓന്റെ ഓന്റെ മനസ്സിലെന്താ അറിയാ, പൈസ ഒക്കെ കൊടുത്ത് മുട്ടായി ഒക്കെ വാങ്ങിക്ക് ഇങ്ങനെ സ്കൂൾക്ക് പോവാലോ.
എന്താണത്?
അങ്ങനെ ഓൻ ചുച്ചു പോവാ അത്ര. യൂണിഫോമും ഇല്ല, പാന്റും ഇല്ല. അങ്ങനെ ചുച്ചു പോക്ക് സ്കൂൾ പോവാ അത്ര. ഞങ്ങളടിക്ക് ഓടിയത്ര. എന്താണ് കീറിത്താജ് ഒട്ടിക്കാനായിട്ട് ചുച്ചു പോവാ അത്ര. ചുച്ച് എഴുതാ അറിയണം, വായിക്കാൻ അറിയണം, എന്നാലൊക്കെ സ്കൂളിൽ എടുക്കുള്ളൂ. അല്ല അതിനല്ല അംഗനവാടിയിൽ പഠിച്ചിട്ട് ഇന്നാള് പറ്റിയ എന്താണ് നസ്മിൻ്റെ അടുത്ത് ആ കുട്ടിയും പിന്നെ എന്താണ് വേറൊരു എന്ത് കുട്ടീനെ ഒരു പാട്ടാടുന്ന നല്ല പൊട്ടൊക്കെ ഇട്ടിട്ട് വരും. ഓനൊക്കെ സ്കൂൾക്ക് ചേർത്തിയില്ല, ഓനൊക്കെ എഴുതാൻ പഠിച്ചിട്ട് അങ്ങനെ ചെയ്യണോ?
എനിക്ക്
പക്ഷെ നല്ല അടിട്ടിക്കോ.
വേണ്ട,
സ്കൂൾ ബസ്സിൽ കയറ്റി തരാമല്ലോ. യുയും പപ്പട പപ്പടിയിൽ എന്നിട്ട് അത് പോയിക്കോ.
എനിക്ക് വടി വേണ്ട,
ആ ബസ് വേണ്ട.
എനിക്ക് വടി വേണ്ട.
വടിയോ?
എന്തീ കാട്ടണ്?
അങ്ങനെ പോവാ. നമ്മളാ ഷെയ്ഡിൽ കൂടെ പോവാ. അങ്ങനെയാണ് കിടക്കാൻ പോയിക്കോക്കാരൻ നടക്കണം നടക്കൂടെ. ആ അതൊക്കെ നിറച്ച ആളാണ്. പോയി നോക്ക്. കഴിഞ്ഞില്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞ സൂചിയൊക്കെ ഉണ്ട് പറഞ്ഞപ്പോഴേ എന്താ മുമ്പേ നമ്മൾ മുണ്ടാതാണ് മുങ്ങപ്പോ പറഞ്ഞ് സൂചി ഉണ്ടോ ചോദിച്ചപ്പോൾ ആരറിഞ്ഞാനേ.
സൂചി. ആ.
അപ്പം എന്നോട് പറയാം മുണ്ടണ്ടമ്മ മരുന്ന് വാങ്ങിയിട്ട് വെല്ലാണ് മുങ്ങ നമ്മള്. വേറെ വേറെ
കുത്തിയപ്പ് എന്ത് ഇത് പറ്റിയാനുള്ള സൂചിയാ, അല്ലാണ്ട് മറ്റേ സൂചി ഇതാക്കിയില്ല, കുത്തിയപ്പൊന്നും.
അല്ല, ഞാൻ ഓളോട് വെറുതെ പറഞ്ഞത് സൂചി ഉണ്ട് പറഞ്ഞപ്പോൾ പറയാ.
അത് ശരി.
ഇതിപ്പോ ഒരാഴ്ച ആയിന് ഇത് ഇങ്ങട് മാറണ ഉറങ്ങി നീക്കുമ്പോ കാണാ ഇങ്ങട് എന്താ.